അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരെല്ലാവരും എനിക്കും വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മിലേക്ക് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് കടന്നു വരാനിരിക്കുന്നത് നബിദിന രാവാണ് അല്ലേ? നമ്മൾ ധാരാളമായിട്ട് സ്വലാത്തുകൾ കൊണ്ട് പൊതിയേണ്ട ദിവസങ്ങളാണ്. രാവും പകലും എല്ലാം നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലണം. ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്, ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷം മുതൽ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലേണ്ട ഒരു സ്വലാത്താണ് പറയുന്നത്. ആയിരത്തി ഒരു തവണയാണ് ഇത് ചൊല്ലേണ്ടത്. ആയിരത്തി ഒരു തവണ, ആയിരത്തി ഒന്ന് തവണ ഈ പറയാൻ പോകുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ മനസ്സിലൊരു ആവശ്യമുണ്ട്, ഒരു കാര്യം നടക്കണം എന്നൊരു ആവശ്യം, എന്നൊരു ഉദ്ദേശം നിങ്ങളെ മനസ്സിലുണ്ട്. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണ് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലാനിരിക്കുന്നത്. അൽഹംദുലില്ലാ, നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത നിങ്ങൾ കേട്ടിരിക്കും. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് മുത്തുറസൂലിനെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ട്, മുത്തുറസൂലിനോടുള്ള പ്രണയം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലിയത് എങ്കിൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കേട്ടിരിക്കും. അൽഹംദുലില്ലാ, ഉറപ്പാണ് ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷം, അല്ല അസർ നമസ്കാരത്തിൻ്റെ ശേഷമാണ് ഇത് ചൊല്ലാൻ തുടങ്ങേണ്ടത്. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ടും ചൊല്ലാം, ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടും ചൊല്ലാം, സുബഹി നമസ്കാരം കഴിഞ്ഞിട്ടും ചൊല്ലാം, തഹജ്ജുദിൻ്റെ ശേഷവും ചൊല്ലാം. അതൊക്കെ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച്, നിങ്ങളെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു കാര്യം, മുത്തുറസൂലിനെ മനസ്സിൽ സ്നേഹത്തോടു കൂടിയിട്ട് മുത്തിനോടുള്ള പ്രണയം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു സ്വലാത്ത്, സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. ആയിരത്തി ഒരു തവണ മനസ്സിൽ നിയ്യത്താക്കുക. റഹ്മാനായ റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരാവശ്യമുണ്ട് റബ്ബേ, ആ ഒരു ആവശ്യം ഇന്ന് പുണ്യമാക്കപ്പെട്ട നബിദിന രാവിലാണ് ഇൻഷാ അല്ലാ ഞങ്ങളുള്ളത്. ആ ഒരു രാവിൽ ഞാൻ ആയിരത്തി ഒന്ന് തവണ ഇബ്രാഹിമിയ സ്വലാത്ത്, എൻ്റെ മനസ്സിൽ ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന വേദനകളുണ്ട് അല്ലാ, പ്രയാസങ്ങളുണ്ടല്ല, ഞങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടല്ല, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ് റബ്ബേ, എൻ്റെ മുത്തിൻ്റെ പേരിൽ ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നു റബ്ബേ, എൻ്റെ ഇന്നാലിന്ന ആവശ്യം നീ തീർത്ത് തരണേ നാഥാ എന്ന് മനസ്സിൽ നിയ്യത്ത് വെക്കുക. എന്തൊരു കാര്യമാണ് നിങ്ങൾക്കുള്ളത്, എന്തൊരു ഹലാലായിട്ടുള്ള കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ച് നല്ല നിയ്യത്തോട് കൂടിയിട്ട് എൻ്റെ ഉമ്മമാർ ചൊല്ലി നോക്കി. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾ മനസ്സിൽ വെച്ച നിങ്ങളെ ആഗ്രഹം നടന്നു, എൻ്റെ ആ കാര്യം സാധിച്ചു കിട്ടി എന്ന വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. നല്ല ഈ പറഞ്ഞ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത്. അല്ലാതെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് ഇതേപോലെ മനസ്സിൽ വെച്ചിട്ട് ഒരു മുത്തുറസൂലിനെ ഞാൻ മനസ്സിൽ വെക്കുന്നു അങ്ങനെ പുറമെ പറയല്ലാതെ മനസ്സിൽ നിങ്ങൾ മുത്തുറസൂലിനോടുള്ള സ്നേഹത്തോട് കൂടിയിട്ടാണ് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇനി നാളെയാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ നാളെയായിട്ട് നിങ്ങൾക്ക് ചൊല്ലാം. ഈ ഒരു ദിവസം ഇന്ന് അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലാൻ തുടങ്ങിക്കോളി. പിന്നെ നബിദിന പിറ്റത്തെ നാളെ ഇൻഷാ അള്ളാഹ് നാളത്തെ ദിവസം മഗ്‌രിബിൻ്റെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലി തീർത്താൽ മതി. ആ മനസ്സിലായില്ലേ? ഇബ്രാഹിമിയ സലാത്ത് ഒറ്റ ഇരുപ്പിലിരുന്നിട്ട് ചൊല്ലി തീർക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് പ്രയാസമില്ല എങ്കിൽ അത്രക്കും നല്ലത് അതാണ്. നിങ്ങൾക്ക് കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചൊല്ലുമ്പോൾ ഇനി നിങ്ങൾക്ക് ആയിരം തവണ ആയിരത്തി ഒന്ന് തവണ നിങ്ങൾക്ക് ഒരുമിച്ച് ചൊല്ലാൻ കഴിഞ്ഞില്ല അല്ല എങ്കിൽ നിങ്ങളൊരു നൂറെണ്ണമാണ് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ നൂറെണ്ണം ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒരു സംസാരത്തിലേക്ക് നിങ്ങൾ പോവരുത്. വേറെ ആരോടും സംസാരിക്കാതെ ആ നൂറെണ്ണം നിങ്ങൾ നൂറ് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് ചൊല്ലിത്തീർക്കാൻ കഴിയില്ല എങ്കിൽ പിന്നെ അവിടുന്ന് എണീറ്റിട്ട് പിന്നെ ചൊല്ലുന്ന സമയത്തും ആ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒരാളോടും സംസാരത്തിലേക്ക് പോവരുത്. കാരണം നമ്മൾ മുത്തുറസൂലിനോടുള്ള ആ പ്രണയം മനസ്സിൽ വെച്ചിട്ട്, സ്നേഹം ഹുബ്ബ് മനസ്സിൽ വെച്ചിട്ടാണ് നമ്മളിത് ചൊല്ലുന്നത്. അപ്പം വേറെ ഒരാളോട് നമ്മൾ സംസാരത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ മനസ്സ് മാറിപ്പോവും അല്ലേ? നമ്മളെ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും സന്തോഷമുണ്ടാവാനും കടങ്ങൾ വീടാനും, വീടില്ല റബ്ബേ വീടുണ്ടാവാനാണ് ഞാനിത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലുന്നത്. എൻ്റെ മക്കൾക്ക്, എൻ്റെ മോന് കുട്ടി മ കുട്ടി കുഞ്ഞുണ്ടായിട്ടില്ല, കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശം വെച്ച് ചെല്ലുന്നത്. അല്ലെങ്കിൽ എൻ്റെ മോളെ കല്യാണം ശരിയാവുന്നില്ല, കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓതുന്നത് ചൊല്ലുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ഹലാലായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലുള്ളത്, ആ ഒരു മനസ്സിൽ ആ കാര്യം വെച്ചിട്ട് കൊണ്ട് ആ ഒരു കാര്യം മനസ്സിൽ വെച്ച് മുത്ത് റസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ച് ഓരോ സലാത്ത് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് മുത്ത് റസൂലിനോടുള്ള സ്നേഹത്തോട് കൂടിയിട്ട് ചൊല്ലുക സലാത്ത്. ഇതേപോലെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ കഴിയും. നിങ്ങൾ ഒരുപാട് കാലമായി മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ട് നടക്കുന്ന എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം നടന്നു, നിങ്ങൾ വിചാരിച്ച ആവശ്യം നടന്ന് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഒരു വാർത്ത നിങ്ങൾ കേൾക്കും. അത്രക്കും ഫലമുള്ളതാണ് ഇബ്രാഹിമിയ സ്വലാത്ത് അല്ലേ? ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഓരോ വീഡിയോയിലും നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിട്ടുമുണ്ട് ഓരോരോ വീഡിയോൻ്റെ ഓരോ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാറുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചൊല്ലാൻ. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ കാര്യം നടക്കും, മുത്തു റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നത്. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചൊല്ലുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടും ഇൻഷാ അള്ളാ, ഉറപ്പാണ്. അപ്പം ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ലൊരു നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലുക. അതുപോലെ തന്നെ ഇന്ന് ധാരാളമായിട്ട് ഇബ്രാഹിമിയ സ്വലാത്ത് മാത്രമല്ല എല്ലാ സ്വലാത്തും നമുക്ക് ചൊല്ലാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ചൊല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ മനസ്സിലൊരാവശ്യം വെച്ചുകൊണ്ട്, മനസ്സിലുള്ള ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ആയിരത്തി ഒന്ന് തവണ ചൊല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലിത്തുടങ്ങാം. പിന്നെ നിങ്ങൾക്ക് ഏത് സ്വലാത്തും വേണമെങ്കിലും ഇതാണെങ്കിലും ധാരാളമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസമൊക്കെ ചൊല്ലണം. ധാരാളം സ്വലാത്ത് ചെല്ലണം. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ യാസീൻ ഓതണം. നമ്മളെ വീട്ടിലുള്ള മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഒരു നൂറ് സ്വലാത്തെങ്കിലും മക്കളെ നമ്മുടെ അടുത്ത് ഇരുത്തിക്കൊണ്ട് മക്കളോട് ചെല്ലിപ്പിക്കുക. ചെറിയ മക്കളാണെങ്കിലും സ്വലാത്ത് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇന്ന ഇന്ന സ്വലാത്ത് ചെല്ലണം, ഒരു നൂറ് സ്വലാത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ചെല്ലണം. അതൊക്കെ മക്കളെ ശീലമാക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർന്നു കിട്ടും. നമുക്ക് സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം നമുക്ക് ഉണ്ടാവും, ഉറപ്പാണ്. ഇപ്പം നിങ്ങൾ ഇന്ന് തന്നെ സ്വലാത്ത് ചൊല്ലി നാളെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കയറി വരും. അങ്ങനെയല്ല പരുന്ന പറയുന്നത്. എല്ലാത്തിനും നമുക്ക് ക്ഷമ വേണം അല്ലേ? ഒരു കാര്യം നമ്മൾ ചെയ്തു, ആ ഇതൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു മനസ്സ് വെച്ച് നിങ്ങൾ ചെയ്യരുത്. അങ്ങനത്തെ ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്കതിന് ഫലം കിട്ടില്ല. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു സ്വലാത്ത് ചെല്ലുന്നത്, ഞങ്ങളെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും എനിക്ക് ഹൈറേ ഉണ്ടാവുള്ളൂ സ്വലാത്ത് ചെല്ലിയാൽ, അങ്ങനെയുള്ളൊരു മനസ്സ് വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്വലാത്തുകളൊക്കെ ചെല്ലാൻ. അപ്പം നമ്മുടെ വീട്ടിൽ മൗലൂദ് പാരായണം ചെയ്യണം. അതുപോലെ തന്നെ മക്കളെയൊക്കെ നമ്മുടെ അടുത്തിരുത്തിക്കൊണ്ട്, കുഞ്ഞു മക്കളാണെങ്കിൽ പോലും നമ്മളെ അരികത്ത് മക്കളെയൊക്കെ ഇരുത്തുക. എന്നിട്ട് നമ്മൾ മൗലൂദ് പാരായണം ചെയ്യുക. അതുപോലെ യാസീൻ, മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് യാസീൻ നിർബന്ധമായിട്ടും ഒരു മൂന്ന് യാസീൻ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ഓതണം. ഒരുപാട് ഹൈറുള്ള കാര്യങ്ങളാണതൊക്കെ. മുത്ത് റസൂലിൻ്റെ ഇഷ്ടമുണ്ടാക്കിയെടുക്കണം. ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്ത് റസൂലിനോട് നമുക്ക് കുറച്ചെങ്കിലും സ്നേഹം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഹൈറേ ഉണ്ടാവുകയുള്ളൂ, നമുക്ക് നഷ്ടം ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഒരാളെ കാണുന്ന സമയത്ത് എത്രയോ സംസാരിക്കുമല്ലേ, എത്രയോ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും. ആ സംസാരമൊക്കെ നിർത്തിവെച്ചിട്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. വെറുതെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. വീട്ടിലിരുന്നു കൊണ്ട് സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. അത് ഒരാളെ കാണിച്ച് ചൊല്ലണമെന്നില്ല. ആരെയും കാണാതെ വീട്ടിൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ചെല്ലാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ഉമ്മമാർ ദുആ കൊണ്ട് വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ദുആ ചെയ്യണം ഇത്ത, ഓരോരോ പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്തും അതുപോലെ മൗലൂദ് സദസ്സിലൊക്കെ പോകുന്നവരുണ്ടാവും അല്ലേ? അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവർ മജ്‌ലിസുന്നൂർ, അതുപോലെ നമ്മുടെ മഹല്ലിലെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾക്ക് കമൻറ്റിലായിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കാം, ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.